സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
MLA-മാരുടെ വിദഗ്ധ സമിതി ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ സന്ദർശനം നടത്തി. നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുന്ന കടലാസുകൾ സംബന്ധിച്ച MLA-മാരുടെ സമിതിയാണ് കേരള കലാമണ്ഡലം സന്ദർശിച്ചത്.
നിയമസഭാ സമിതിയിലെ അംഗങ്ങളായ Vishnunath MLA, Hameed master MLA, Akbar MLA, Tyson master MLA, Arunkumar MLA, Bijin MLA എന്നിവരാണ് സന്ദർശനം നടത്തിയത്. നിയമസഭാ ഉദ്യോഗസ്ഥർ, സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവരും MLA-മാർക്കൊപ്പം ഉണ്ടായിരുന്നു. സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്ന സ്ഥാപനങ്ങളിലെ വാർഷിക റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ടും സമർപ്പിക്കുകയും അത് സംബന്ധിച്ച വിശദമായ പരിശോധനകൾ നടത്തുകയുമാണ് സമിതിയുടെ സന്ദർശന ലക്ഷ്യം. കലാമണ്ഡലത്തിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് കലാമണ്ഡലം വൈസ് ചാൻസലറുമായും കലാമണ്ഡലം രജിസ്ട്രാറുമായും മറ്റ് ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തി. കലാമണ്ഡലം അനുഭവിക്കുന്ന സാമ്പത്തികപരമായുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് നിയമസഭയിൽ അവതരിപ്പിക്കുകയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ ധരിപ്പിക്കുമെന്നും വിഷ്ണുനാഥ് MLA പറഞ്ഞു.
നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കുന്ന കടലാസുകൾ സംബന്ധിച്ച സമിതിയാണ് ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ കേരള കലാമണ്ഡലവും കൂടൽമാണിക്യ ദേവസ്വവും ഞങ്ങൾ സന്ദർശനം നടത്തിയത്. സമിതിയിലെ അംഗങ്ങളായിട്ടുള്ള Shri Hameed master, Akbar MLA, Tyson master, Arunkumar MLA, Bijin MLA, ഈ ഇത്രയും അംഗങ്ങളാണ് ഈ സമിതിയിലുള്ളത്. ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥരും കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ കൂടൽമാണിക്യം ദേവസ്വത്തിൽ പോയി ഒരു അടിസ്ഥാനപരമായിട്ടൊരു തെളിവെടുപ്പ് മീറ്റിംഗാണ്. അതിനുശേഷം കലാമണ്ഡലത്തിൽ വന്നു. അപ്പോൾ നിയമസഭയുടെ മുമ്പാകെ സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്ന സ്ഥാപനങ്ങൾ അവരുടെ വാർഷിക റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ടും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് സംബന്ധിച്ച പരിശോധനകൾ നടത്തുന്നതാണ് ഈ സമിതിയുടെ ഉത്തരവാദിത്വം. ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നൊരു തുക ഗ്രാൻഡായി ലഭിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കണക്കുണ്ടാകണം. അപ്പോൾ ആ പരിശോധന, അതൊരു ഒഫീഷ്യൽ വിസിറ്റായിരുന്നു ഇത്. ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം VC-യിൽ നിന്നും രജിസ്ട്രാറിൽ നിന്നും ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഞങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. 23 വരെയുള്ള ഓഡിറ്റ് സംബന്ധമായ പരിശോധനകളെല്ലാം ആ നിലയിൽ പൂർത്തിയാക്കി. അതോടൊപ്പം കലാമണ്ഡലം നേരിടുന്ന അതിൻ്റെ ചില സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അവരും നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സാമാജികരെന്ന നിലയിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അതൊക്കെ തന്നെ നിയമസഭയുടെയും ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെയും പിന്നെ ശ്രദ്ധയിൽ കൊണ്ടുവരും. ഭരണപരമായി നടപ്പിലാക്കേണ്ട ചില മാറ്റങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അതും സമിതിയുടെ ഒരു റിപ്പോർട്ടിന്റെ ഭാഗമായി തന്നെ ഉൾക്കൊള്ളിച്ച് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പൊതുവിൽ കലാമണ്ഡലം എന്ന് പറയുന്നത് കേരളത്തിന്റെ അഭിമാനകരമായ ഒരു സ്ഥാപനമാണ്. മഹാകവിയുടെ സ്വപ്നത്തിൽ അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയ ഈ മഹാസ്ഥാപനം, അത് ലോകത്തിന്റെ മുമ്പിൽ മലയാളിക്ക് ഉയർത്തിക്കാട്ടാവുന്ന ഏറ്റവും വലിയ അഭിമാന സ്ഥാപനമാണ്. അതിനെ വീണ്ടും പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കേരള നിയമസഭയുടെ എല്ലാ പിന്തുണയും ഞങ്ങൾ അറിയിക്കുന്നു.
Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.